ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേങ്ങ അരച്ച് വെച്ച നല്ല നാടൻ രീതിയിലുള്ള കണമ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് 1/2 കിലോ കണമ്പ് നന്നാക്കി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയെടുത്ത് അതിലേക്ക് ഒരു സവാളയുടെ പകുതി, പിന്നെ ഒരു 7 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി ഇതരിഞ്ഞെടുത്തതും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 കപ്പ് ചൂടുവെള്ളവും ചേർത്ത് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് കുടപ്പുളിയും ചേർത്ത് കൊടുക്കാം. കുടപ്പുളി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ ആയാലും മതി. ഞാനിവിടെ ഒരു 4 കുടപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പയ്യൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് മീനൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മൂത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മതി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കറിയിലേക്ക്, മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.